ഒമാന്റെ കാലാവസ്ഥ കൂടുതൽ തണുപ്പിലേക്ക് നീങ്ങിത്തുടങ്ങി. തണുത്ത രാത്രികൾ ആഘോഷമാക്കാൻ പ്രവാസികൾ കൂടുതലായും തെരഞ്ഞെടുക്കുന്നത് മരുഭൂമികൾ തന്നെയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഒമാനിൽ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത് സൈക്കിലാണ്. 4.2 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ താപനില.
ഒമാന്റെ രാത്രികൾ കൂടുതൽ തണുത്തു തുടങ്ങിയിട്ടുണ്ട്. പകലിലും വലിയ ചൂടില്ല. വൈകുന്നേരങ്ങൾ കൂടുതൽ തണുത്തതോടെ ക്യാമ്പിങ്ങിനും മറ്റുമായി കുടുംബങ്ങളും കൂട്ടായ്മകളും പുറത്തിറങ്ങി തമ്പടിക്കുന്നത് കാണാം. മരുഭൂമിയിൽ ചെന്ന് ടെന്റ് കെട്ടി രാത്രി ചെലവഴിക്കുന്നവരും മരുഭൂമികളിൽ തന്നെ വാഹനങ്ങളുമായി അഭ്യാസ പ്രകടനങ്ങളിൽ ഏർപ്പെടുന്നവരും ധാരാളമുണ്ട്. വീക്കെൻഡുകളിൽ കുടുംബങ്ങൾ കൂടുതലായും തിരഞ്ഞെടുക്കുന്നത് മരുഭൂമികൾ തന്നെയാണ്. സ്വദേശി ഗൈഡുകളെയാണ് പല പ്രവാസി കൂട്ടായ്മകളും മരുഭൂമി ട്രിപ്പിന് ആശ്രയിക്കുന്നത്. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിലെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത് സൈക്കിലാണ്. 4.2 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ താപനില. സുൽത്താനേറ്റിന്റെ മറ്റു ഭാഗങ്ങളിലും താരതമ്യേന കുറഞ്ഞ താപനില തന്നെയാണ് രേഖപ്പെടുത്തിയത്. ഫഹൂദിലും അൽമസ്യൂനയിലും 11.8 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയപ്പോൾ യാങ്കൂളിൽ 12.2-ഉം തുംറൈത്തിൽ 12.5 ഡിഗ്രി സെൽഷ്യസുമായിരുന്നു താപനില. തണുപ്പ് കൂടുതൽ ശക്തമാവുന്ന വരും മാസങ്ങളിൽ ഒമാനിലുടനീളം ടൂർണമെന്റുകളും സജീവമാകും. MediaOne, Muscat.